Good morning. കർക്കിടക മാസത്തോടനുബന്ധിച്ച് വുമൺസ് ആൻഡ് എംപവർമെന്റ് സെല്ലിന്റെയും കൾച്ചറൽ ഹെറിറ്റേജ് ക്ലബിന്റെയും നേതൃത്വത്തിൽ ഔഷധക്കൂട്ട് എന്ന പരിപാടിയുടെ ഭാഗമായാണ് നാം ഒത്തുകൂടിയിരിക്കുന്നത്. ആദ്യം തന്നെ വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, ടീച്ചേഴ്സ്, എന്റെ പ്രിയ സഹപാഠികളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് ഇന്നുള്ളത്. അപ്പോൾ അവിടെ നമ്മളെന്ന് പറയുന്നത് എന്താണ്, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല. എന്താണ് മലയാള മാസം എന്ന് പറയുന്നത്? ഒരു ഓർമ്മപ്പെടുത്തലല്ല, നമ്മളെല്ലാം മലയാളികളാണ്. അതുകൊണ്ട് തന്നെ മലയാള മാസവും അതിൻ്റെ എന്താണ് അതിൻ്റെ പാരമ്പര്യവും അതിൻ്റെ സംസ്കാരവും എല്ലാം നമ്മളൊരിക്കലും മറന്നു പോകാൻ പാടില്ല. അത് നമ്മുടെ പൈതൃകത്തിൽ പൗരാണികർ നമുക്ക് പകർന്നു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കൂടുതലൊന്നും കർക്കിടക മാസത്തെക്കുറിച്ച് എനിക്ക് പറയാനില്ല. നമ്മുടെ ഒരു വിഷയം എന്ന് പറയുന്നത് ഔഷധക്കൂട്ടാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് കർക്കിടക മാസത്തിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നാണോ എന്നുള്ളൊരു ചോദ്യം നമുക്ക് ചോദിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, ജോലിക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഫ്യൂച്ചറിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരാൾ പോലും ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം.
കർക്കിടകക്കച്ചിറകിൽ പോബോധകതിന്തിമിതാരോ. കർക്കിടകക്കച്ചിറകിൽ ചിങ്ങപ്പങ്കിളിയുടെ തൂവലിൽ പനഞ്ചിക്കാട്ടാലിൻ കൊമ്പിൽ ഭജനം പാർത്ത തത്തമ്മേ, തിരുവോണ പെൺകൊടിയേ പാട്, തിരുവോണ പെൺകൊടിയേ പാട്, ആ തിരുവോണ പെൺകൊടിയേ പാട്. കർക്കിടക കാക്കച്ചിറകിൽ, ഏയ് കർക്കിടക കാക്കച്ചിറകിൽ ആബോബോധകതിന്തിമിതാരോ. ആലുങ്ക പഴുത്ത കാലം കണ്ടതെല്ലാം കൊത്തി വലിച്ചു. ആലുങ്ക പഴുത്ത കാലം കണ്ടതെല്ലാം കൊത്തി വലിച്ചു. കാക്കയിരുന്ന കർക്കിടക പഞ്ഞപ്പാട്ട് കരഞ്ഞു വിളിച്ചു.
കാക്കയിരുന്ന കർക്കിടക ചിങ്ങപ്പുതു പഞ്ചവർണ്ണ, ആ ചിങ്ങപ്പുതു പഞ്ചവർണ്ണ കർക്കിടക കാക്കച്ചിറകിൽ ആവോ ബോധകതിന്തിമിതാരോ.
ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?